ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവരിൽ ആരായിരിക്കും ഇന്ന് ബിഗ് ബോസിൽ നിന്ന് പുറത്താകുക? ശ്രീതുവിനും അപ്സരയ്ക്കാണ് ഏറ്റവും കുറവ് വോട്ട്. പിന്നെ കുറവ് വോട്ടുള്ളത് മുടിയന്, നമ്മുടെ കൃഷിക്കാണ്. ബിഗ് ബോസ് രണ്ടുപേരെ പുറത്താക്കാനാണെങ്കിൽ ഉറപ്പായും അപ്സരയും ശ്രീതുവും പോവും. ഒരാളാണെങ്കിൽ ശ്രീതുവോ അപ്സരയോ. മൂന്ന് പേരെ ആണെങ്കിൽ പുറത്താക്കുക, മൂന്ന് പേരെ ആണെങ്കിൽ അപ്സരയും ശ്രീതു മുടിയനും പോവും. ആരായിരിക്കും പുറത്തു പോകുക എന്ന് നിങ്ങളൊന്ന് പറയുക. ആരായിരിക്കും പുറത്ത് പോകേണ്ടത് എന്ന് നിങ്ങളൊന്ന് പറയുക. അപ്സര പോകണോ, ശ്രീതു പോകണോ, മുടിയൻ പോകണോ? ഇനിയിപ്പോൾ 2-3 ആഴ്ചയും കൂടെ ഉള്ളൂ ബിഗ് ബോസിന്റെ ഇത്. അത് കഴിയുമ്പം ഷോ തീരും. ഇന്നപ്പോഴത്തെ മിക്കപ്പോഴും രണ്ടുപേരെ പുറത്താക്കാനുള്ള സാധ്യതയുണ്ട്. അഥവാ മൂന്ന് പേരാണെങ്കിൽ മുടിയനും കൂടെ പോകും, കൃഷിയും പോകും. അപ്പോൾ ആരായിരിക്കും പുറത്തു പോകുന്നത് നിങ്ങളൊന്ന് പറയുക. എന്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ channel subscribe. Thank you, bye bye.